Hello friends, welcome to Aysha's creations. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ് ഇന്നത്തെ റെസിപ്പി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായി ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലപോലെ മെൽറ്റായി കഴിയുമ്പോൾ അതിലേക്ക് 2 കപ്പ് റവ ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. നെയ്യിന് പകരം ഓയിൽ, കോക്കനട്ട് ഓയിലോ ഒക്കെ യൂസ് ചെയ്യാം. പക്ഷേ നെയ്യ് ചേർക്കുകയാണെങ്കിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ വറുത്ത റവയാണെങ്കിലും ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തോണ്ടിരുന്ന വെച്ചാൽ അതിങ്ങനെ ഇപ്പോൾ അതായത് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലിട്ട് മാറ്റാം. എന്നിട്ട് ആ ഒരു സെയിം പാനിൽ തന്നെ അതൊക്കെ ഒന്ന് തുടച്ച് കളയാം. അതിനകത്തുള്ള ഒരു റവയുടെ കുറച്ചൊക്കെ പിടിച്ചിരിക്കണതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം ചൂടാക്കാൻ വയ്ക്കാം. അത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു 4 ടീസ്പൂൺ ചെറിയ സ്പൂണാണ് പറയണത്, 4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നല്ല, ഉഴുന്നിങ്ങനെ പകുതിയായിട്ടിരിക്കുമ്പോൾ ഉള്ളതുണ്ടല്ലോ ഉഴുന്ന് പരിപ്പ്, അതിട്ട് കൊടുക്കാം. അതൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ ഉഴുന്ന് പരിപ്പ് ഈ ഉപ്പുമാവിൽ വരുന്നത്. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞത് വലിയ സ്പൂണിന് ഒരു സ്പൂണാണ്. ഇഞ്ചി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഉപ്പുമാവിൽ, അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇനി ഇതിലേക്ക് 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 സവോള ചെറുതായി അരിഞ്ഞത് ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ കുട്ടികൾ ഈ സവോളയൊക്കെ ആണെങ്കിലും അങ്ങോട്ട് കഴിച്ചോളും. എന്നിട്ട് നീളത്തിലൊക്കെ അരിഞ്ഞ് ചേർക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ ഉപ്പുമാവ് കഴിക്കുമ്പോൾ അതൊക്കെ ഈ സവോളയൊക്കെ അങ്ങോട്ട് പറക്കി പറക്കി എടുത്ത് വയ്ക്കത്തേ ഉള്ളൂ, അവരത് കഴിക്കാനൊന്നും നോക്കില്ല. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
ക്യാരറ്റ് ചേർക്കണത് ഒരു നല്ലൊരു ടേസ്റ്റുമാണ്, അതുപോലെ നല്ല കളറും കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ക്യാരറ്റ് ചേർക്കണത്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് തേങ്ങ ചിരകിയത്. 1/4 കപ്പ് എന്ന് പറഞ്ഞാൽ 4 വലിയ സ്പൂണിനാണ്, 4 ടേബിൾ സ്പൂണാണ് 1/4 കപ്പ്. സവോളയും ക്യാരറ്റും ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കുക്കാവും. സവോളയുടെ കളറൊന്നും ചേഞ്ച് ആവരുത്. അതുപോലെ ക്യാരറ്റ് ഹാഫ് കുക്കായി കഴിയുമ്പോൾ ഇതിലേക്ക് 3.5 കപ്പ് വെള്ളം ഒഴിക്കാം. വെള്ളം നോർമൽ വാട്ടറാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് റവയ്ക്ക് 1.75 കപ്പ് വെള്ളമാണ് വേണ്ടത്. ഇനി ഇതിനകത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കാം. ഈ വെള്ളത്തിലാണ് നമ്മൾ ഉപ്പ് കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്, ഒട്ടും കൂടി പോകരുത്. അതുപോലെ തന്നെ ഉപ്പുമാവ് റെഡി ആയതിനു ശേഷം ഉപ്പ് ചേർക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഈ ഉപ്പുമാവിൽ എല്ലായിടത്തോടെയും ഉപ്പ് പിടിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൽ ചേർക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഉപ്പുമാവിൻ്റെ എല്ലാ ഭാഗത്തോടെയും ഉപ്പ് പിടിച്ചോളും. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. എന്നിട്ട് ഇത് മൂടി അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മൂടി വച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിതൊരു ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂടി വെക്കണത്. ഇത് ഫ്ലെയിം കുറച്ചിട്ടതിന് ശേഷം, ഇത് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ടതിന് ശേഷം ഇതിനകത്തേക്ക് റവ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. റവ വെള്ളത്തിലിട്ട് ഇടുന്നതിനോടൊപ്പം തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടും ഇരിക്കണം. പെട്ടെന്ന് തന്നെ ഈ റവ ഈ വെള്ളമൊക്കെ വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ ഈ റവയിൽ ചേർക്കുന്ന ഈ വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. 1 കപ്പ് റവയ്ക്ക് 1.75 കപ്പ് വെള്ളം തന്നെ എടുക്കുക. വെള്ളത്തിൻ്റെ അളവ് ശരിയായിട്ടില്ലെങ്കിൽ ഉപ്പുമാവ് മൊത്തത്തിൽ തന്നെ അത് ശരിയാവില്ല. ഇതിപ്പോൾ കറക്റ്റായിട്ടെല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ മൂടി അടച്ച് വെച്ചേക്കാം. ഇതിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ക്യാരറ്റൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും. അതുപോലെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഇത് ചോദിച്ച് മേടിച്ച് തന്നെ കഴിക്കും, വീണ്ടും വീണ്ടും ചോദിച്ച് മേടിച്ച് കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സൗജന്യമായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Aysha's creations.